ഗൈസ്, J four tech പുതിയൊരു വീഡിയോ എല്ലാവരും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമിഴിനെ കണ്ട പോലെ തന്നെ എങ്ങനെയാണ് നമുക്ക് copyright വരാതെ വീഡിയോ ചെയ്യുന്നത്, copyright വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് simple copyright ഒഴിവാക്കുന്നത്, ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരുടെയും ഒരു പേടി സ്വപ്നമാണ് copyright. ഒരുപാട് പേരുടെ ചാനലുകൾ copyright വന്നിട്ട് copyright സ്ട്രൈക്കൊക്കെ വന്നിട്ട് ചാനൽ ടെർമിനേറ്റ് ആയി പോകുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ copyright വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വ്യൂസ് കുറയുന്ന ഒരു അവസ്ഥ കണ്ടുവരുന്നുണ്ട്. ഒരുപാട് കോപ്പിറൈറ്റുകൾ വന്നു കഴിയുമ്പോൾ ചാനൽ വ്യൂസ് കുറയും. കുറേ ആൾക്കാർക്ക് ഒരു തെറ്റിദ്ധാരണയുണ്ട്, copyright വന്നു കഴിഞ്ഞാൽ എന്തോ വലിയ സംഭവമാണെന്ന് വെച്ചിട്ട് പെട്ടെന്ന് വീഡിയോ ഡിലീറ്റ് ആക്കും. അങ്ങനെ വീഡിയോ ഡിലീറ്റ് ആക്കുന്ന വഴി നമ്മുടെ ചാനൽ ഫ്രീസ് ആകുന്നതായിട്ട് കാണാം, അല്ലേ? നമ്മുടെ ചാനലിലെ ഏറ്റവും ഒരു പ്രശ്നമുള്ള കാര്യമാണ് വീഡിയോ ഡിലീറ്റ് ആക്കുന്നത്. വീഡിയോ ഡിലീറ്റ് ആയി കഴിഞ്ഞാൽ ചാനൽ പിന്നെ നോക്കണ്ട, അതാണ് അവസ്ഥ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് copyright ഒഴിവാക്കുന്നത്, സിമ്പിളായിട്ട് നമ്മുടെ ചാനൽ copyright വന്ന് എങ്ങനെയാണ് ഒഴിവാക്കിയെടുക്കുന്നതെന്നാണ് ഏതൊരു സാധാരണക്കാരനും മനസ്സിലാവുന്ന രീതിയിൽ, ഏതൊരു വയസ്സുള്ള ആൾക്കാരായിക്കോട്ടെ ആർക്കും നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാവുന്ന കാര്യത്തിൽ ഞാൻ കറക്റ്റായിട്ട് ക്ലിയറായിട്ട് സ്ക്രീൻ റെക്കോർഡ് സഹിതം കാണിച്ചു തരാം. സിമ്പിളായിട്ട് സാറിന് നമുക്ക് ക്രോം ബ്രൗസറിൻ്റെ അകത്ത് കയറിയിട്ടൊക്കെയാണ് copyright ഒഴിവാക്കാൻ പറ്റുന്നത്. പക്ഷേ ഇപ്പം നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോ ആപ്ലിക്കേഷനകത്ത് തന്നെ സിമ്പിളായിട്ട് ഒഴിവാക്കാം. ഓക്കെ, ഏതൊരു സാധാരണക്കാരനും ഒരു പത്ത് സെക്കൻഡ് കൊണ്ട് നമുക്ക് copyright സിമ്പിളായിട്ട് ഒഴിവാക്കിയെടുക്കാനാവും. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സ്ക്രീൻ റെക്കോർഡ് സഹിതം കാണിക്കുന്നത്. നിങ്ങൾ ആരും വീഡിയോ മിസ് ചെയ്യരുത്, അവസാനം വരെ കാണാൻ ശ്രമിക്കുക. സിമ്പിളായിട്ട് നമുക്കൊരു നമ്മുടെ ചാനൽ ഇങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്ക് ആരുടെ സഹായം ആവശ്യമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ഒറ്റയ്ക്ക് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യമുള്ളൂ. ആ വീഡിയോ ഡിലീറ്റ് ആക്കേണ്ട കാര്യമില്ല താനും. ഓക്കെ, അപ്പോൾ നമുക്ക് സ്ക്രീൻ റെക്കോർഡ് സഹിതം കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യം നിങ്ങൾക്ക് യൂട്യൂബ് സ്റ്റുഡിയോൻ്റെ ആപ്ലിക്കേഷൻ എടുക്കുന്നുള്ളതാണ്. ഓക്കെ, വൈ ടി സ്റ്റുഡിയോൻ്റെ ആപ്ലിക്കേഷൻ എടുക്കുക. അപ്പോൾ നമുക്കറിയാം, നമുക്ക് copyright വന്ന വീഡിയോ ആണെങ്കിൽ നിങ്ങൾക്ക് കാണാം. ഞാനിത് ജസ്റ്റ് പബ്ലിക് ആക്കിയിട്ടില്ല. ഈ ഒരു വീഡിയോ ഞാൻ കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രമായിട്ട്, കാരണം ഞാൻ എൻ്റെ ചാനലിലെ ഒരു വീഡിയോസിനകത്തും copyright വരത്തില്ല. ഓക്കെ, ഇത് ഞാൻ നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി, നമ്മുടെ ടു പോയിൻറ്റ് സീറോ ചാനലാണ്, ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒരു copyright വരുത്തിക്കൊണ്ടൊരു വീഡിയോ എടുത്തേക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് ഷോർട്ട് പോളിസി എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാ എല്ലാവരുടെയും ഷോർട്ടിൻ്റെ അകത്ത് നിങ്ങൾക്ക് കാണിക്കും ഷോർട്ട് പോളിസി എന്നുള്ള ഓപ്ഷൻ വരുന്നതാണ്, അല്ലേ? നമ്മൾ ആ വീഡിയോ ഡിലീറ്റ് ആയി കളയാം. ഡിലീറ്റ് ആക്കി കഴിയുമ്പോൾ പ്രശ്നം വെച്ചാൽ നമ്മുടെ ചാനൽ ഫ്രീസ് ആയി പോവുകയാണ് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് പല രീതി copyright ഒഴിവാക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ആദ്യം നമ്മൾ കാണിച്ചു തരാം. ആദ്യം നമ്മൾ കണ്ടന്റ് എടുക്കുക. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഇത് പബ്ലിക് ആക്കിയിട്ടില്ല വീഡിയോ, നിങ്ങളെ കാണിക്കാൻ വേണ്ടി വെറുതെ ഒരു വീഡിയോ copyright ഞാൻ തന്നെ ആക്കിയിട്ട് ഞാൻ കാണിച്ചു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾ എടുക്കുന്ന സമയത്ത് ഇവിടെ കോപ്പ് ഈ ഒരു വീഡിയോൻ്റെ അകത്ത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ നമുക്ക് കാണാം ഉണ്ടോ, ഏറ്റവും മുകളിലത്തെ വീഡിയോ ഞാൻ ക്ലിക്ക് ചെയ്തു. ഇവിടെ കണ്ടോ, ഈ റെസ്ട്രിക്ഷൻസ് എന്നുള്ളിടത്താണ് നണ്ണ് കാണിക്കുന്നിടത്ത് ഷോർട്ട് പോളിസി കണ്ടോ, കൂടുതൽ അത് copyright എന്ന് തന്നെ എഴുതി കാണിക്കുക. അങ്ങനെ ഒരു സംഭവം നമുക്ക് കൂടുതൽ പ്രശ്നമാണ്, നമ്മുടെ ചാനലിനെ കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നതാണ് ഈ copyright എന്ന് പറഞ്ഞാൽ എഴുതിയിട്ടുണ്ടെങ്കിൽ. ഇത് copyright അല്ല, ഷോർട്ട് പോളിസിയാണ്, വലിയ കുഴപ്പമില്ല. എന്നാലും ഞാനത് ഒഴിവാക്കുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ ഷോർട്ട് പോളിസി എന്നുള്ളിടത്ത് നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യണം. സാറിന് അവിടെ copyright എന്നുണ്ടാവും, അവിടെ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇതുപോലെ റിവ്യൂ ഇഷ്യൂസ് ഇഷ്യൂസ് എന്ന് പറഞ്ഞൊരു സംഭവം കാണിക്കും കേട്ടോ. അത് സാധാരണ നമ്മൾ ക്രോം ബ്രൗസറിൽ യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്തിട്ടൊക്കെയാണ് ചെയ്യുന്നത്. അങ്ങനെയൊന്നും ചെയ്യേണ്ട, ഇത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ റിവ്യൂ ഇഷ്യൂസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണിക്കും, അവിടെ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇതേപോലെ റിവ്യൂ ഇഷ്യൂസ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് എവിടം വരെയാണോ copyright ഉള്ളത്, അപ്പോൾ നമ്മൾ ചെറിയ മ്യൂസിക്കാണ് ആഡ് ചെയ്തെങ്കിൽ ഈ ഒരു ഉണ്ടോ ഇവിടെ ഈ പൂജ്യം പോയിൻറ്റ് ഇരുപത്തേഴ് എന്ന് പറഞ്ഞ സംഭവത്തിനകത്തുണ്ടോ അവസാനം വരെ copyright കാണിക്കുന്നുണ്ട്. ഞാനത് ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ കൊടുത്തതുകൊണ്ട് അവസാനം വരെ ഇത് എവിടം വരെയാണ് copyright ഉള്ളത്. ചിലപ്പം രണ്ട് copyright ഉണ്ടാവും. രണ്ട് പാട്ടൊക്കെ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ രണ്ട് copyright ഒഴിവാക്കേണ്ടി വരും. ചില ആൾക്കാർ ഒരു copyright ഒഴിവാക്കിയിട്ട് പെട്ടെന്ന് തിരിച്ചിങ്ങ് പോരും. എന്നിട്ട് പറയും എൻ്റെ copyright ഒഴിവായിട്ടില്ല, പിന്നെയും പ്രശ്നമാണെന്ന് പറയും. അപ്പം രണ്ട് copyright ഉണ്ടെങ്കിൽ രണ്ട് പ്രാവശ്യം കയറി ഒഴിവാക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒഴിവാക്കുന്നത് ഇവിടെ ഇതാ മോണിക്ക എന്ന് പറഞ്ഞ പാട്ടാണ് ഞാൻ കൊടുത്തേക്കുന്നത്. അത് നമ്മൾ ജസ്റ്റ് വലത്തോട്ടൊരു ആരോ മാർക്കുണ്ടോ, കൂലി ഉണ്ടോ, എല്ലാം അവിടെ കാണിക്കുന്നുണ്ട്. മോണിക്ക എന്നുള്ള പാട്ട് കൂലി സിനിമയിലെ പാട്ടാണ്, തമിഴാണ്. അപ്പോൾ എന്താ എല്ലാ ഡീറ്റെയിൽസും തരണം. അവിടെ വലത്തോട്ടൊരു ആരോ മാർക്ക് കാണിക്കും. അവിടെ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതാ ഇവിടെ നമുക്ക് എന്താ പറയുക, മുകളിൽ പാട്ടിൻ്റെ ചെയ്യുന്നുണ്ട്. പിന്നെ content owner the Orchard music കേട്ടോ, ഓർക്കാട് മ്യൂസിക് എന്ന് പറഞ്ഞ സംഭവം അവരുടെ ഇതാണ് ഇതിൻ്റെ ഓണർഷിപ്പ് ഉള്ളത്. ഈ ഒരു പാട്ടിന് ഓണർഷിപ്പ് ഉള്ള അവർക്കാണ്. അപ്പോൾ ഇത് ഒഴിവാക്കേണ്ട നമ്മൾ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ impact on the video, impact ചെയ്യുന്നുണ്ടോ, your short visibility is not affected, അതായത് ഷോർട്ടിൻ്റെ വിസിബിലിറ്റിയായി ബന്ധപ്പെട്ട് ഇത് എഫക്റ്റ് ചെയ്യുന്നില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. എങ്കിലും നമുക്ക് ഒഴിവാക്കാൻ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഒഴിവാക്കുന്നത്. ഇപ്പോൾ ഇവിടെ നമുക്ക് നാല് ഓപ്ഷനാണ് ഉണ്ടാവുക. ഓക്കെ, സാധാരണ നാല് ഓപ്ഷൻ ഉണ്ടാവും. ഇവിടെ ഇപ്പം റീപ്ലേസ് എന്നുള്ള ഓപ്ഷൻ ഇവിടെ കാണിക്കുന്നില്ല. ഓൾറെഡി നമുക്ക് ഇറേസ് സോങ് എന്നുള്ള ഓപ്ഷൻ, ഡിസ്പ്യൂട്ട്, ഈ മൂന്നെണ്ണം നമുക്ക് എനേബിൾ ആയിട്ടുള്ളൂ. ഡിസ്പ്യൂട്ട് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് വെച്ചിട്ട് copyright ഒഴിവാക്കാൻ പറ്റത്തില്ല. നമുക്ക് വേണ്ടത് ഉണ്ടോ ഇവിടെ ഡിസ്പ്യൂട്ട് അടിച്ച് കഴിഞ്ഞാൽ I own copy the song or video, I am not, അവിടെ ഡിസ്പ്യൂട്ട് അടിക്കാനുള്ള ഓപ്ഷൻ ആണ് സെലക്ട് ചെയ്തത്. അത് നമ്മൾ ചെയ്യണ്ട. ഓക്കെ, അത് നമ്മൾ ചെയ്യണ്ട. നമുക്കിവിടെ copyright ഒഴിവാക്കാനുള്ള ഓപ്ഷൻസ് പറഞ്ഞാൽ ഒന്ന് റീപ്ലേസ് സോങ് എന്നുള്ള ഓപ്ഷൻ കാണിക്കും. അതായത് നമുക്ക് ഓഡിയോ ലൈബ്രറിയുള്ള മ്യൂസിക് അവിടെ റീപ്ലേസ് ചെയ്തിട്ട് നമുക്ക് ഈ copyright ഒഴിവാക്കാനാവും. അതിവിടെ കാണിക്കുന്നില്ല, ഞാൻ പറയാം. ഓക്കെ, പിന്നെ വരുന്നത് ഇറേസ് സോങ് ആണ്. അത്രയും ഭാഗത്തെ സൗണ്ട് ഇല്ലാതായിക്കൊണ്ട് സോങ് ഇറേസ് ചെയ്തുകൊണ്ട് copyright ഒഴിവാക്കാനാവും. പിന്നെ ഡിസ്പ്യൂട്ടാണ്. പിന്നെ അടുത്ത ഓപ്ഷൻ ഇവിടെ കാണിക്കുന്നില്ല, ട്രിം ഔട്ട് സെഗ്മെന്റ്. അതായത് അത്രയും ഭാഗം നമുക്ക് copyright ഉള്ളിടത്തോളം ഭാഗം കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഒഴിവാക്കിയിട്ട് നമുക്ക് copyright ഒഴിവാക്കാം. ഇത്രയും ബസ് രീതിയിലാണ് copyright ഒഴിവാക്കാനാവുക. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഇറേസ് സോങ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുവാണ്. ഞാൻ ജസ്റ്റ് കാണിക്കുന്നു. അപ്പോൾ copyright ഒഴിവാക്കാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ഇറേസ് സോങ് അടിച്ചു. അപ്പോൾ അവിടെ രണ്ട് രീതി അവർ ചോദിക്കുന്നുണ്ട്. Remove the claimed song the deleted segments while keeping the other sounds such the speech. അതായത് സൗണ്ട് നമ്മുടെ മറ്റുള്ള സൗണ്ട് നമ്മൾ നിലനിർത്തിക്കൊണ്ട് തന്നെ സോങ് മാത്രം നമുക്ക് ഡിലീറ്റ് ആക്കാനാണെങ്കിൽ അത് ഇറേസ് സോങ് അടിച്ചാൽ മതി. പിന്നെ അടുത്ത ഓപ്ഷൻ അടി കാണിക്കുന്നുണ്ടോ, അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ mute all sounds in the claimed segment. അതായത് ഇതുമായി ബന്ധപ്പെട്ട് ക്ലെയിം ചെയ്തിട്ടുള്ള ആ ഒരു ഭാഗത്തെ ഫുൾ സൗണ്ട് സൗണ്ട് ഫുള്ളായിട്ട് മ്യൂട്ട് ചെയ്യണോ വേണ്ടോ എന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പം ഞാൻ ഇറേസ് സോങ് സോങ് മാത്രം ഇറേസ് ചെയ്യുന്ന രീതിയിൽ, അതായത് നമ്മുടെ നമ്മുടെ സൗണ്ട് അതിന് ഓൺ വോയിസ് കൊടുത്ത വീഡിയോ ആണെങ്കിൽ ആ സൗണ്ട് പോകാതെ, ചില ആൾക്കാരുണ്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുത്തിട്ട് അതിന് copyright വരുന്നത്. അപ്പോൾ നമ്മുടെ സൗണ്ട് ഓൺ വോയിസ് കളയാതെ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് മാത്രം കളഞ്ഞുകൂടെ നമുക്ക് എന്ത് ചെയ്യാം, copyright ഒഴിവാക്കാനാവും. അതിനാണ് കൊടുത്തേക്കുന്നത് ഇറേസ് സോങ് മാത്രം കൊടുത്തതിന് ശേഷം മേലെ സേ അടിയിൽ സേവ് കാണിക്കുന്നുണ്ടോ, ആ സേവ് അടിച്ചാൽ കൺഫേം ചേഞ്ച്, അവിടെ കൺഫേം ചേഞ്ച് അടിക്കുന്ന സമയത്ത് അവിടെ കാണിക്കും edit are permanent and will take minutes to hours to applied. അതായത് ഒരു മിനിറ്റുകൾ അല്ലെങ്കിൽ ഒരു കുറച്ച് മണിക്കൂർ ഇതിന് പിടിക്കും, അതായത് കംപ്ലീറ്റ് ആകാൻ വേണ്ടിയിട്ട്. While processing the current video will be shown. Visibility or monetization restrictions will be updated afterwards. Okay, അപ്പോൾ നമ്മൾ കൺഫേം ചേഞ്ചസ് നമ്മൾ ഓപ്ഷൻ അടിക്കുന്നു. ഓക്കെ, ഇങ്ങനെ അടിക്കുന്ന സമയത്ത് ഇതാ ഇങ്ങനെ ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ എഡിറ്റിംഗ് പ്രോസസ്സ് എന്ന് കാണിച്ചു. Okay, video editing process process എന്ന് കാണിച്ചു. അപ്പോൾ നമ്മൾ കുറച്ച് ടൈം നമ്മൾ വെയിറ്റ് ചെയ്യണം. ഓക്കെ, ഇത് നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് ഒഴിവാക്കി കിട്ടില്ല. ഒരു ചിലപ്പോൾ ഒരു ഒരു ചില സമയത്ത് ഓരോ ഓരോ ചാനലിൻ്റെ ഇതും പിന്നെ അതിൻ്റെ ആ ഒരു റേഞ്ചിൻ്റെ ഇവരുടെ ആ ഒരു ടൈം എന്തായാലും പിടിക്കും. ചിലപ്പോൾ ഒരു മണിക്കൂറൊക്കെ പിടിക്കുന്നുണ്ട് ഇത് copyright. നമ്മൾ ജസ്റ്റ് കൺഫേം ചേഞ്ചസ് അടിച്ച് ബാക്ക് അടിച്ച് പോന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. അപ്പോൾ അപ്പോൾ ഒന്ന് ഇതൊന്ന് റീഫ്രഷ് ചെയ്ത് അടിച്ചാൽ നമുക്ക് കാണാം കണ്ടോ പ്രോസസ്സിങ്. ഓക്കെ, അപ്പോൾ നമ്മളിത് കണ്ടോ, നമ്മൾ ജസ്റ്റ് എഡിറ്റിംഗ് പ്രോസസ്സിങ് കണ്ടോ, ഇത് കണ്ടല്ലേ, unlisted checking quality editing process. Okay, അപ്പോൾ അത് copyright ഒഴിവാക്കാൻ വേണ്ടി അവർ ചെയ്യുന്നതുകൊണ്ടാണ് അവിടെ എഡിറ്റിംഗ് പ്രോസസ്സിങ് കഴിഞ്ഞാൽ കാണിച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് ഇത്രേ ഉള്ളൂ. നമ്മൾ സ്ക്രീൻ റെക്കോർഡ് ഇത്ര കാണിക്കുള്ളൂ. കാരണം ഇത് കുറച്ച് നേരം കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് copyright അവിടെ ഇല്ലാണ്ടാവും. ഓക്കെ, അപ്പോൾ ആ ഒരു copyright അവിടെ നിന്ന് ഒഴിവായി പോകുന്നതാണ്. ഇത്രയുള്ള കാര്യം. അത് നിങ്ങൾക്ക് ആർക്കായാലും, അതിപ്പോൾ ലോങ് വീഡിയോൻ്റെ ആയാലും, ഇതിപ്പോൾ ഞാൻ ഷോർട്ടിനാണ് കാണിച്ചത്, ലോങ് വീഡിയോക്കായാലും ഇത് തന്നെയാണ് സംഭവം. നമ്മൾ ലോങ് വീഡിയോ എടുക്കുക, അടിയിൽ കണ്ടന്റ് സെലക്ട് ചെയ്യുക, ലോങ് വീഡിയോ എടുക്കുക, എന്നിട്ട് നമുക്ക് copyright ഒഴിവാക്കാം. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, ആർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യമാണ്. copyright വന്ന് വെച്ചിട്ട് നമ്മുടെ ചാനലിലെ വീഡിയോസ് ഡിലീറ്റ് ആക്കാൻ പാടില്ല. ഡിലീറ്റ് ആക്കി കഴിഞ്ഞാൽ ചാനൽ മൊത്തത്തിൽ ഫ്രീസ് ആയി പോകും. പിന്നെ ഇടുന്ന വീഡിയോസിന് വ്യൂ ഉണ്ടാവില്ല. പിന്നെ എന്നെ പോലെ ഓരോരുത്തരടുത്ത് നിങ്ങൾ വന്നിട്ട് ചേട്ടാ ഇത് എൻ്റെ ചാനൽ ഫുള്ള് ഫ്രീസ് ആയി പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം നമുക്ക് സെറ്റിങ്സുകളൊക്കെ ശരിയാക്കി വെക്കാനേ പറ്റുള്ളൂ. ബാക്കി ഒക്കെ നിങ്ങളുടെ കയ്യിൽ നിന്ന് വരുന്ന ഫാൾട്ടുകൾ കൊണ്ട് ക്ലിയർ ആക്കണമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്തിട്ട് എന്താണ് ഫാൾട്ട് എന്ന് പറഞ്ഞു തരാൻ മാത്രമേ പറ്റുള്ളൂ. ബാക്കി ചെയ്യേണ്ടത് ക്ലിയർ ആക്കി വരേണ്ടത് നിങ്ങളാണ്. പിന്നെ ഒരുപാട് കാലം നിങ്ങൾ വീഡിയോസ് ഇട്ട് കഴിയുമ്പോഴാണ് നമുക്ക് പഴയ ആ ഒരു റീച്ചും കാര്യങ്ങളും തിരിച്ചു വരുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത ദിവസത്തെ വീഡിയോ കാണാം. അതുവരെ ബൈ.